നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥിയെ സമയമാകുമ്പോൾ തീരുമാനിക്കുമെന്ന് KPCC working president T Siddique MLA. 2026-ലെ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആശങ്ക വേണ്ടെന്നും അദ്ദേഹം റിയാദിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പി വി അൻവർ ആയിരിക്കും.
നിലമ്പൂർഉപതിരഞ്ഞെടുപ്പിൽ UDF ഗംഭീരമായിട്ട് ചെയ്യും.
അല്ല, ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി
ഏതാ?
പി വി അൻവർ ആയിരിക്കും.
സമയം വരട്ടെ.
പി വി അൻവർ ആയിരിക്കും, ആര്യാടൻ ഷൗക്കത്തായിരിക്കും.
ടൈം വരുമ്പോ അറിയിക്കാം. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDF ശക്തമായി അധികാരത്തിൽ വരും.
ആരാണ് മുഖ്യമന്ത്രി? ആരായിരിക്കും?
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് ആർക്കും ഒരാശങ്കയും ആ കാര്യത്തിലില്ല. കോൺഗ്രസ് പാർട്ടിയിൽ പ്രതിപക്ഷ നേതാവിനെ തീരുമാനിച്ചു, KPC president തീരുമാനിച്ചു, കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചു, പാർലമെന്ററി പാർട്ടിയും കോൺഗ്രസ് ഹൈക്കമാൻഡും ആ സമയത്ത് തീരുമാനിച്ചു. ഒരു ടെൻഷനും വേണ്ട.
പി വി അൻവറിന്റെ മുന്നണി പ്രവേശന വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ഇതിനകം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർക്കുകയാണ് പിണറായി വിജയൻ. ഇത്തരം പ്രചാരണങ്ങൾക്കായി CPM രണ്ട് മാധ്യമ പ്രവർത്തകരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. രാഷ്ട്രീയമായ വേരോട്ടം ഇല്ലാത്തതിന്റെ പേരിലാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാട്ടുന്നത്. വയനാട് ദുരിതാശ്വാസ സഹായത്തിന്റെ പേരിലായാലും എയിംസിന്റെ കാര്യത്തിലായാലും ഒരിക്കലും ഒരു ജനതയോട് പോലും കാണിക്കാൻ പാടില്ലാത്ത സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റേത്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും വിദേശ രാജ്യങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റവും കേരളത്തിൽ അതീവ ഗുരുതരമായ സാമൂഹിക പ്രശ്നമായി മാറിയിരിക്കുന്നു. ഇവ പരിഹരിക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് പകരം ബ്രൂവറിയുടെ പിന്നാലെ പോകുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. OICC ഭാരവാഹികളായ അബ്ദുള്ള വല്ലാഞ്ചിറ, സലീം കളക്കര, നവാസ് വെള്ളിമാടുകുന്ന്, ഫൈസൽ ബഹസൻ, സക്കീർ ദാനത്ത്, സുരേഷ് ശങ്കർ, റഷീദ് കോളത്തറ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.